മാധ്യമങ്ങൾ നുണപ്രചാരണം നടത്തുകയാണെന്ന് ആരോപിച്ച് ഡി.വൈ.എഫ്.ഐ കൊല്ലത്ത് പ്രതിഷേധ മാർച്ചും യോഗവും സംഘടിപ്പിച്ചു. വയനാട് ദുരിതബാധിത മേഖലയ്ക്ക് ലഭിക്കേണ്ട കേന്ദ്ര സഹായം ഇല്ലാതാക്കാൻ കള്ളപ്രചാരവേല നടത്തുന്ന മാധ്യമങ്ങളുടെ നിലപാടിനെതിരെയാണ് ഡി.വൈ.എഫ്.ഐ കൊല്ലം ജില്ലാ കമ്മിറ്റി മാർച്ചും യോഗവും നടത്തിയത്. ചിന്നക്കട ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ യോഗം സംസ്ഥാന ട്രഷറർ എസ് ആർ അരുൺ ബാബു ഉദ്ഘാടനം ചെയ്തു.
ആർ എസ് എസിൻ വാക്കും കേട്ട് കോർപ്പറേറ്റുകളുടെ പണവും പറ്റി, കോർപ്പറേറ്റുകളുടെ പണവും പറ്റി.
ചിന്നക്കട ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ചേർന്ന പ്രതിഷേധ യോഗം ഡി.വൈ.എഫ്.ഐ സംസ്ഥാന ട്രഷറർ എസ് ആർ അരുൺ ബാബു ഉദ്ഘാടനം ചെയ്തു.
വലിയ പ്രഹസനത്തിന്റെ ഭാഗമായി അവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ തന്നെ തുരങ്കം വെക്കുന്ന നിലയിലേക്ക് ആണ് അവിടെ സന്ദർശനം നടത്തിയത്. അവിടെ വയനാട് ജനത, അവിടെ സന്നദ്ധ പ്രവർത്തകർ, സേവന പ്രവർത്തനം നടത്തുന്നവർ, അതുപോലെ സർക്കാരിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഫയർഫോഴ്സും അടക്കമുള്ള ഇന്ത്യൻ ആർമിയുടെ അടക്കം ഉദ്യോഗസ്ഥന്മാർ അവിടെ സേവന പ്രവർത്തനങ്ങൾ, സന്നദ്ധ പ്രവർത്തനങ്ങൾ, ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ, രക്ഷാപ്രവർത്തനങ്ങൾ നടത്തി വരുന്ന ദിവസം പ്രധാനമന്ത്രി രണ്ട് ദിവസക്കാലം സന്ദർശനത്തിന്റെ ഭാഗമായി ഒരു രക്ഷാപ്രവർത്തനങ്ങളും അവിടെ നടത്താൻ പറ്റാത്ത നിലയിലേക്ക്, അതെല്ലാം സുരക്ഷാ ക്രമീകരണത്തിന്റെ ഭാഗമായി ആണ് എന്ന് മനസ്സിലാക്കുമ്പോഴും രണ്ട് ദിവസക്കാലം അവിടുത്തെ ഈ രക്ഷാപ്രവർത്തനങ്ങൾ തന്നെ മാറ്റിവെച്ചുകൊണ്ട് പ്രധാനമന്ത്രിയെ ആ നാട് സ്വീകരിച്ചു.
ഡി.വൈ.എഫ്.ഐ ജില്ലാ പ്രസിഡന്റ് ടി ആർ ശ്രീനാഥ് അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടറി ശ്യാംമോഹൻ സ്വാഗതം പറഞ്ഞു. ഡി.വൈ.എഫ്.ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ചിന്താ ജെറോം സംസാരിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ മീര എസ് മോഹൻ, അഡ്വക്കേറ്റ് എസ് ആർ രാഹുൽ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ എ ജെ മാർക്സൺ, രതീഷ് ആർ, അനിൽ കെ, സുധീഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kollam.